ഇതാ ഗജസമിതി പരിമണത്തിന്റെ നായകനായി, ഈ പടയുടെ നായകനായി അവതാരത്തിന്റെ മൂർത്തിഭാവമായി കടന്നു വരികയാണവൻ. ഇടം വലം തന്നെ വഴി നടത്തുന്ന സാരഥിമാർ അനന്തപുരിക്കാരൻ വിഷ്ണുവിന്റെയും ചേർത്തലക്കാരൻ ശ്രീജിത്തിന്റെയും കൈകൾ പിടിച്ചുകൊണ്ട് വശ്യ സൗന്ദര്യത്തിന്റെ അലങ്കാര ഭാവം ചൂടി കടന്നു വരികയാണവൻ. അഴകായി അഴകിന്റെ നിറകുടമായി അവതാര പിറവിയാടുവാൻ അവതരിക്കുകയാണ് മക്കളെ പരിമണത്തെ കുട്ടി. ചരിത്രമായ ആവേശമണ്ണിൽ ചരിത്രം രചിച്ചു ശീലിച്ച പരിമണത്തമ്മയുടെ ആരോമൽ പുത്രൻ, പരിമണത്തെ തിരുമണ്ണിൽ നിന്നും പൂരനഗരിയുടെ വിരിമാറിൽ വരെ കാലുകുത്തിയ ധീരവിസ്മയം. കാത്തിരുന്ന നേരത്തെല്ലാം കരുത്തുറ്റാവേശം പകർന്നപ്പോൾ വള്ളുവനാട് വരവേറ്റ തെക്കൻ പ്രമാണിത്തം. സാക്ഷാൽ ശ്രീരാമരാജാവിന് വരെ വലം കൂട്ടുനിന്ന ചരിത്രവും വേദികളിൽ മികച്ച സ്ഥാനവും നേടിയെടുക്കുന്ന തെക്കൻ മലയാളത്തിന്റെ അഭിമാനതാരം ദുർഗാദാസ പ്രജാപതി പരിമണം വിഷ്ണു വരികയാണ്. മലയാള മണ്ണിന്റെ തെക്കൻ ഹൃദയത്തിൽ ഉത്തമ സൗന്ദര്യത്തിന്റെ നേർരൂപമായി വാഴുന്നവൻ വരികയാണ്. പൂർണ്ണത്രയീശന്റെ മണ്ണിൽ തുടങ്ങിയ ആവേശത്തിന്റെ വേദികളിലെല്ലാം ചരിത്രം കുറിക്കുന്നവൻ, മള്ളിയൂർ മഹാഗണപതിയുടെ മണ്ണിൽ വന്നു മടങ്ങിയ ആവേശത്തിന്റെ പര്യായം കുറിച്ചവൻ, താരങ്ങളിൽ താരങ്ങളെ വരവേറ്റ മണ്ണിൽ തിരുവൈക്കത്തപ്പന്റെ തിടമ്പേറ്റ നിയോഗത്തിന്റെ ശൈവ പുണ്യം ചൂടിയവൻ, എറണാകുളത്തപ്പന്റെ മണ്ണിലും ഏഴര പൊന്നാനയുടെ നാട്ടിലും ആരാധകർ കാത്തിരിക്കുന്ന വിസ്മയം. പൂരനഗരിയുടെ രാജഭൂമിയിലെത്തി സാക്ഷാൽ രാമരാജാവിനോട് വരെ കൂടി എഴുന്നള്ളിയവൻ, പൂരങ്ങളുടെ പൂരവും താരനായകത്വത്തിന്റെ രീതിയും തന്റെ രീതിയിലേക്ക് ചേർത്തു നിർത്തിയവൻ, ചാലിശ്ശേരി പൂരത്തിന്റെ ആവേശത്തിൽ ചരിത്രം ഇതിഹാസമാക്കി തീർത്ത യുവരാജകുലപതി, ചീരംകുളത്തിന്റെ പൂരഭൂമിയിൽ ചെറുതല്ലാത്ത ആവേശം നിറച്ച് കുന്നംകുളം നാട്ടിലും പേരെടുത്തവൻ. അതെ, തെക്കൻ മണ്ണിന്റെ മടിത്തട്ടിൽ നിന്നും തർക്കമില്ലാത്ത ആവേശങ്ങളിലേക്ക് കുതിച്ചുയർന്ന ഗജഭേരീത അലയടിക്കുന്ന കടലിന്റെ കടലിലേക്ക്, കാതോർത്താന കേരളത്തിന്റെ ചരിത്രത്തിലേക്ക് ചുവട് വച്ചവൻ വരികയാണ്. അഴകോടെ വാഴുവാൻ, അവതാരത്തിലെ ഒന്നാമനാകുവാൻ ശ്രീ ദുർഗാ തമ്പുരാട്ടി കാവൽ നിൽക്കുന്ന താരയുവത്വം, ഈ നാടിന്റെയും ഈ ഭരാജ മലയാളത്തിന്റെയും അഭിമാന താരം, ആന കേരളത്തിന്റെ പരിമണംകാരൻ ദുർഗാദാസ പ്രജാപതി പരിമണം വിഷ്ണു.